നമസ്കാരം. ഈ പ്രേമത്തിന് കണ്ണില്ല, കാമത്തിനും കണ്ണില്ല, രണ്ടും കൂടി ജോയിൻ്റ് ആയാലോ പൊടിപ്പൂരം. അതായത് വളരെ പണ്ട്, നാൽപ്പത് കൊല്ലം മുമ്പ് എൻ്റെ നാട്ടിൽ സംഭവിച്ചതാണ്. അതൊരു സ്ത്രീ അതിനെ കെട്ടിക്കൊണ്ടുവന്നേക്കണത് ഒരു ചെറ്റക്കുടിലേക്കാണ്. പാവപ്പെട്ട ഈ കൂലിപ്പണിക്ക് പോണ ഒരു മനുഷ്യൻ കെട്ടിക്കൊണ്ടുവന്നതാണ്. അന്ന് ഈ ഗർഭനിരോധനം മാർഗമൊന്നുമില്ല, ഈ നിരോധമൊക്കെ അങ്ങനെ വലിയൊരു ഇതില്ല. അന്നൊക്കെ പോയി കുടുംബാസൂത്രണം ചെയ്താൽ, അതായത് ആണുങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കുട്ടികളുണ്ടാക്കൽ നിർത്തിയാൽ ഒരു ബക്കറ്റും പ്ലാസ്റ്റിക്കിൻ്റെ എന്തൊരു പൈസയും കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ യഥേഷ്ടം ഉണ്ടാവും. അങ്ങനെ ഈ സ്ത്രീക്ക് നാല് മക്കളുണ്ട്. ഇതാ ഈ ഫാമിലിക്ക് നാലും പെൺമക്കൾ, ചെറിയ ചെറിയ കാക്കിരി ബീക്കിരി മക്കൾ. ഈ പെണ്ണാണെങ്കിൽ കറുത്തിട്ട് ഇവിടെ കഴുത്തേലൊരു മുഴയൊക്കെ ഉണ്ട്, വെറ്റില മുറുക്കും പുകലൊക്കെ കൂട്ടി. അന്നൊക്കെ സാധാരണമാണ് ഈ കൂലിപ്പണിക്ക് പോണ ഈ താഴെക്കിടയിലുള്ള പെൺകുട്ടികളും സ്ത്രീകളൊക്കെ വെറ്റില മുറുക്കും. ഇപ്പം അങ്ങനെ കാണില്ല. ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരൻ ചെക്കനുണ്ട്. അവന് ഡെയിലി പണിക്ക് പോയാൽ നല്ല കൂലി കിട്ടണ പണിയാണ്. അതിപ്പോഴും ഡിമാൻഡുള്ള പണിയാണ്. പക്ഷേ അതിപ്പോൾ അതായത് തെങ്ങേറ്റം. അങ്ങനെ ഇവന് കല്യാണ പ്രായമൊക്കെ ആയി, പത്തിരുപത്തിയഞ്ച് വയസ്സിൻ്റെ ഒക്കെ അടുത്തെത്തി, ഇരുപത് ഇരുപത്തി മൂന്നൊക്കെ ഉണ്ടാവും. ഇവൻ ഈ സ്ത്രീനെ പ്രേമിക്കാൻ തുടങ്ങി. പ്രേമിക്കലല്ല, ഇവളിപ്പോൾ ഈടിയെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇവൻ വഴിയിൽ കാത്തു നിൽക്കുക. അങ്ങനെ ഇവർ സന്ധ്യ സമയത്തൊക്കെ ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ നിന്നൊക്കെ ചുംബനം. അവസാനം പരിപാടിമേലെത്തി. പരിപാടിമേലെത്തിക്കഴിഞ്ഞപ്പോൾ പ്രശ്നമായി, ആൾക്കാരറിഞ്ഞ്. ആകെ നനഞ്ഞാൽ കുളിരില്ല എന്ന് പറഞ്ഞാൽ ഇത് ഇതൊരു ഇഷ്യൂ ആയി. അവരുടെ കുടുംബങ്ങളും ബന്ധുക്കളും ഒക്കെ സ്ട്രക്കായി. എല്ലാവരും ഒരു സന്ധ്യ സമയത്ത് ഇതിനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഒത്തുകൂടിയൊക്കെ. അപ്പം അതിൻ്റെ തലേ ദിവസം ഇതറിഞ്ഞിട്ട് ഇതിൻ്റെ ഭർത്താവ് കുടിച്ച് റോട്ടിൽ കിടന്നു. അയാളതിനു മുമ്പ് കള്ളു കുടിക്കണ ഞങ്ങളാരും കണ്ടിട്ടില്ല. സങ്കടം. കാരണം സ്വന്തം ഭാര്യ നാല് മക്കളുള്ള ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരു സാധാരണ മനുഷ്യനല്ല ആർക്കും പറ്റില്ല.
കുടിച്ച് റോട്ടിൽ കിടക്കുക. അല്ലാണ്ട് അയാൾ കുടിക്കണ ഞങ്ങളാരും കണ്ടിട്ടില്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാവും. കുടിയൻ്റെ ഒരു കാറ്റഗറിയിലുള്ള ആളല്ല. അവസാനം ഇത് തീരുമാനം എടുക്കേണ്ട ഘട്ടം വന്നപ്പോൾ പെണ്ണ് പറഞ്ഞ് ഇവൻ്റെ ഒപ്പമാണ് പോകണമെന്ന്. അപ്പം ഇവൻ്റെ ഫാമിലിയിൽപ്പെട്ട അച്ഛനമ്മയൊക്കെ ചോദിച്ച്, എന്ത് നീ നാല് മക്കൾ, ഇവനാണെങ്കിൽ കല്യാണം പ്രായമായി നല്ല പണിക്ക് പോകണ ചെറുപ്പക്കാരൻ, നീ എന്താ ഉദ്ദേശിക്കണേ ചേച്ചി? അപ്പം അവൻ പറഞ്ഞ് എനിക്കവളെ മതിയെന്ന്. അവസാന വാക്ക് അവൻ്റെ ആണല്ലോ. അങ്ങനെ എന്നാ വരണ പോലെ അനുഭവിച്ചോ അനുഭവിച്ചോട്ടാന്ന് പറഞ്ഞില്ലേ, അത് തന്നെ. അങ്ങനെ എല്ലാവരും ഇവരെ ബേസിൽ എഴുതി തള്ളി. അന്ന് വാടക വീടുകൾ ഇന്നത്തെ പോലെ ക്വാർട്ടേഴ്സുകളൊന്നുമില്ല. ഒരു പീടിയ മുറി ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടായി. അവിടെ ഇവർ താമസം തുടങ്ങി. എല്ലാവരും പറഞ്ഞ് അത് കുറച്ച് ദിവസം കഴിഞ്ഞ് അടിച്ച് പിരിയും, തിരിച്ചിങ്ങോട്ട് തന്നെ അവൾ വരുമെന്നൊക്കെ. പക്ഷേ ഈ നാൾ വരെ അവരൊരുമിച്ചാ. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് കണ്ടു ഈ മക്കളൊക്കെ വലുതായി കെട്ടിച്ച് ഒക്കെ കഴിഞ്ഞ് ഇവനും ഇപ്പം ഏകദേശം ഏജായില്ല, നാൽപ്പത് കൊല്ലമൊക്കെ കഴിഞ്ഞില്ല, അവനും അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ്. ഈ പെണ്ണ് ആ ഈ പെണ്ണ് ഇവനേലും മൂത്തതാണ്. ഈ നാല് പ്രസവം എന്ന് പറയുന്നത് ഒരു അഞ്ചെട്ട് കൊല്ലം കൊണ്ടൊക്കെയാണ് ആ നാല് പ്രസവം. എന്നാലും ഇവനേലും ഒരു ആ ഒരു എട്ട് വയസ്സിനൊക്കെ മൂത്തതാവും. എങ്ങനെയായാലും അവരവിടെ സുഖമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുത്ത് സ്വന്തം വീട് വെച്ച് പഞ്ച പഞ്ചായത്തിൽ നിന്നൊക്കെ അവർക്ക് കിട്ടും വേഗം. അങ്ങനെ വീടുണ്ടാക്കി മക്കളെ കെട്ടിച്ചു. പക്ഷെ ഇവന് പിള്ളേരുണ്ടായില്ല. ഇനി ഇവനത് കൺട്രോൾ ചെയ്തതാണ് ഒന്നും അറിയില്ല. മറ്റേ മക്കളെ സ്വന്തം മക്കളെ ഒക്കെ നോക്കി. അപ്പോൾ നാട്ടുകാർ ഇവരെ കടിച്ച് പിരിയുമെന്ന് വിചാരിച്ചിരിക്കല്ലേ, നാട്ടുകാർ മൂഞ്ചി. അപ്പം അതാണ് പ്രേമത്തിനും കാമത്തിനും കണ്ണില്ല. സ്നേഹം ഉള്ളിൽ നിന്നുണ്ടാവണം, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായാൽ അത് നിലനിൽക്കും. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെ അപൂർവമാണ്. അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ പറയില്ലേ. ഇന്നത്തെ കാലത്ത് യഥാർത്ഥ സ്നേഹമില്ല. നിൻ്റെ കയ്യിൽ എന്തുണ്ട്, ഇതാണ് പെണ്ണിൻ്റെ ചിന്ത ആണിനോട്. ആണിൻ്റെ ചിന്ത എങ്ങനെയെങ്കിലും ഇവളെ എങ്ങനെ പറ്റിക്കാം, അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തി എത്തിപ്പെട്ടേക്കണത്. പണ്ട് അങ്ങനെയല്ല, സ്നേഹത്തിനൊക്കെ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ പോലെ. കാരണം അങ്ങനത്തെ മനുഷ്യർ നമ്മളുടെ ഇടയിൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമസ്കാരം.